മെമ്പറേ, മെമ്പറേ, മന്മഥ മെമ്പറേ, പന്നി എവിടെയോ? മെമ്പറേ, കോട്ടുവായി.
അയ്യോ അയ്യോ, ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് കിടന്നോ പന്ത്രണ്ട് ഒരു മണിയായി. അയ്യോ. എന്താ ഇത് കാലത്തെ?
അതേ, എന്റെ പ്രാവശ്യത്തെ കാർഷിക ലോൺ നിങ്ങൾ അടയ്ക്കേണ്ടി വരും.
ഉം ഏ അതെന്തിനാണ്
ആ എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്റെ കൃഷിയിടത്തിലൊന്ന് വന്ന് നോക്കി. എത്ര തവണ മെമ്പർ നിങ്ങളടുത്ത് ഞാൻ വന്ന് പറഞ്ഞ പന്നീന്റെ ശല്യം കൂടിക്കണം, പന്നീന്റെ ശല്യം കൂടിക്കണമെന്ന്. ഇന്നലെ പത്തിരുന്നൂറ് വായാണ് നശിപ്പിച്ചിക്കണത്. സഹിക്കൂലത്. എന്തെങ്കിലും ഒരു പരിഹാരം കാണിങ്ങള്.
ഇപ്പൊ ഈ പന്നി ഇത് വന്ന് നശിപ്പിച്ചേരെ? ഇപ്പൊ ഞാനെന്ത് ചെയ്യാനാണ്?
ഈ ഇലക്ഷനൊക്കെ അടുക്കുമ്പോ അനുയായികളും കൂട്ടി ഓരോ വീട്ടിലേക്ക് പോവല്ലേ ഒരു പത്ത് പതിനഞ്ചെണ്ണം വോട്ട് ചോദിക്കാൻ. അങ്ങനെ എല്ലാവരും കൂടി കൂട്ടി എന്റെ കൃഷിയിടത്തിലേക്കൊന്ന് വരും ഇന്ന് രാത്രി. നിങ്ങൾ പന്നിനെ അങ്ങോട്ട് തച്ചു വന്നാലേ.
അണികളെ കൂട്ടിയിട്ട് പന്നീനെ കൊല്ലാൻ അവരതിനൊന്നും വരില്ല.
അതന്നെയാണ്, എന്തെങ്കിലും ഉപകാരമുള്ള ഒരു സാധനം ചെയ്തു തുടങ്ങിയ രാഷ്ട്രീയക്കാർക്ക്.
ഇപ്പൊ ഞാനിപ്പോ എന്ത് വേണോന്നാണ് മൊയ്ത് പറയണേ.
ഒന്നെങ്കിൽ സ്ഥലം വിറ്റുതരെങ്കിൽ, അല്ലെങ്കിൽ പന്നീനൊന്ന് ഒഴിവാക്കി തരാം. ഏതെങ്കിലും ഒന്ന് വേണോ? ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പൊ ഈ വസ്തു കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞാൽ പാടാ.
ആ
അപ്പോ പന്നീനെ കൊല്ലാം.
ആ എങ്ങനെ കൊല്ലു?
അത് എങ്ങനെയാണ് കൊല്ലേണ്ടതെന്നൊക്കെ നമ്മൾ ഈ ഫോറസ്റ്റ് അവർ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ panchayat സെക്രട്ടറി സത്യശീല സാറിന് അറിയാം.
ആ ആ ആ
നിങ്ങൾ നാളെ panchayat ഓഫീസിലോട്ട് വാ, നമുക്ക് സാറുമായിട്ട് കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ആ ആ എന്നാ ശരി.
ഏ ഓ ആ മൊയ്തു, ഈ വാഴ വീണെന്ന് പറഞ്ഞില്ലേ, മുഴുവനും വീണോ?
ആ ഏ ആ ഭൂരിഭാഗം വായും വീണിക്കണ്.
കൊലച്ചതാ?
കൊലച്ചതും കൊലക്കാത്തൊക്കെ ഉണ്ട്.
ഈ കൊലച്ച് വീണതില്ലേ റോബസ്റ്റ് ഉണ്ടോ?
ആ ഉണ്ടെങ്കിൽ
ഷുഗറിന് റോബസ്റ്റ് അല്ല എന്ന് പറഞ്ഞു. ഉണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം കൊണ്ടുവരാൻ പറ്റും.
എന്ത് മനുഷ്യനാ നിങ്ങള്? പൊര കത്തുമ്പോഴേ നിങ്ങൾ വായ വെട്ടാൻ നോക്കണേ.
വാഴ വെട്ടിയിട്ടൊക്കെയല്ലേ ഇപ്പം പന്നി നശിപ്പിച്ച.
ഇല നക്കി അതിന്റെ ചെറു നക്കി എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ? ആയി ഇതാ കുത്തിരിക്കണം.
വെറുതെ കളഞ്ഞാലും ആർക്കും കൊടുക്കരുത്. ചുമ്മാ അല്ല പന്നി കയറി നശിപ്പിക്കണം. വല്ലപ്പോഴൊക്കെ നമ്മളെപ്പോലുള്ള മെമ്പർമാർക്കൊക്കെ തരണ്ടേ.
സാറേ, ആ ആ ചപ്പാരപ്പറമ്പ് വീട്ടിലെ കുപ്പം ഭാസ്കരൻ മരിച്ചതിന്റെ ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കണല്ലോ.
ആ എന്തുണ്ട്? കുപ്പം ഭാസ്കരൻ ആ മരിച്ചെന്റെ മരണ സർട്ടിഫിക്കറ്റ്.
മരിച്ചതിന്റെ ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കണം. മര മരണ സർട്ടിഫിക്കറ്റ് സാറേ, അത് അന്വേഷിക്കാൻ പറഞ്ഞല്ലോ എന്നോട്.
ആ ആ ഉവ്വ്, അന്വേഷിച്ചില്ലേ?
അന്വേഷിച്ചു സാർ, മരിച്ചിരുന്നു.
ആ ഇനി കൊടുത്തോ? ആ ഉവ്വ്, അവര് നേരത്തെ അപേക്ഷ തന്നതല്ലേ, അത് കൊടുത്താ മതി കേട്ടാ.
അതെ, അത് കൊടുക്കാലോ അല്ലേ?
അന്വേഷിച്ചിട്ട് കൊടുത്താ മതി. ആ ശരി.
പിന്നെ ആ ശരി.
സാറേ
ആ വരണം വരണം. ഇത് എവിടെയാ കുറേ ആയില്ലേ കണ്ടിട്ട്. ഇരിക്കി.
ഇല്ല, വാർഡിൽ ഓരോരോ പരിപാടികളൊക്കെ ആയിട്ട് തിരക്കല്ലേ സാറേ.
ആ ഇരിക്കു ഇരിക്കു.
ആ ഞാൻ ഇവിടെ നോക്കാം സാറേ.
ആ എന്താപ്പോ?
ഇത് മൊയ്തു എൻ്റെ വാർഡിലെ നല്ലൊരു കർഷകനാണ്.
ഓ ആ ആ നമസ്കാരം.
അപ്പോൾ ആൾക്ക് കുറച്ച് വാഴയും കപ്പയും കൃഷിയൊക്കെ ഉണ്ടേ. അപ്പോൾ ഇപ്പോൾ ലോണെല്ലാം എടുത്തിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ട് വാഴയും കപ്പയും കൃഷി ചെയ്തു.
ഓ
ഇതാ പന്നികൾ കയറി ഇറങ്ങിയിട്ട് നശിപ്പിച്ചു കളഞ്ഞു സാറേ.
ഓ അത് ശരി. എല്ലായിടത്തും ഉണ്ട് പന്നി ശല്യം.
സാറേ ഒന്നര ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്താ സാറേ, മുക്കാ ഭാഗവും പന്നികളായിട്ട് നശിപ്പിച്ച്.
ആ ഹാ അതിപ്പോ ഈ ജനവാസ മേഖലയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനൊക്കെ അപകടകരമാവുന്ന രീതിയിൽ പന്നി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കൊല്ലാം.
ആ ഞാൻ പറഞ്ഞല്ലോ കൊല്ലാം കൊല്ലാം.
ആ ആ
അതാ ഞാൻ പറഞ്ഞ സാറിന് വന്ന് കണ്ടാൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും.
ആ ആ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മേധാവി, പിന്നെ panchayat പ്രസിഡന്റ്, നഗരസഭാ സെക്രട്ടറി, ഇവർക്കൊക്കെയാണ് ഇപ്പൊ അതിന്റെ റൈറ്റ്.
ആ
ഓ പക്ഷേ ഇപ്പം നമ്മുടെ panchayat പ്രസിഡന്റിനോട് എങ്ങനെ കാര്യം പറയും? ആള് തടന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷമൊന്നായില്ലേ, എങ്ങനെ പോയി പന്നി പിടിക്കുന്ന കാര്യം അദ്ദേഹത്തിനോട് പറയും?
അതെ അതെ.
അല്ല സാറേ, ഇപ്പൊ കൊല്ലാന്ന് പറഞ്ഞല്ലോ, ഇതെങ്ങനെ കൊല്ലും നമ്മള്?
ആ ആ വെടിവെച്ചു കൊല്ലാം.
വെടിവെച്ചു കൊല്ലല്ലേ?
ഓ,
അതിനിപ്പോ തോക്കില്ലല്ലോ നമ്മളെ കയ്യില്. തോക്കെടുന്നാ കിട്ടുക?
അതായത് നിങ്ങൾ പന്നിശല്യത്തിന്റെ ഒരു തീവ്രതയൊക്കെ പറഞ്ഞിട്ട് കലക്ടറേറ്റിൽ ഒരു അപേക്ഷ വയ്ക്കി, അപ്പോ തോക്ക് അനുവദിക്കും, ലൈസൻസ് കേട്ടോ അനുവദിക്കും.
ആ ആണല്ലേ സാറേ? ഇത് തോക്ക് അനുവദിച്ച് ലൈസൻസ് കിട്ടിയിട്ടും വെക്കാൻ അറിയണ്ടേ വെടി?
അല്ല അതൊന്നുമില്ല, ഇത് സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് കാക്കയോ രണ്ട് കുരുവിയോ ഒക്കെ ഒന്ന് വെടിവെച്ച് കഴിഞ്ഞാലേക്കും അത് നല്ല എക്സ്പീരിയൻസ് ആവും.
അതൊക്കെ വെടിവെച്ച് അത്രേ
അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ ആ അത് വലിയ
ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അപ്പൊ കുഴപ്പമില്ല.
കാര്യം.
ആ അപ്പൊ തോക്ക് കിട്ടിക്കഴിഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക, തോക്കും ഉണ്ടൊക്കെ ആയിട്ട്.
ആ അതെന്തിനാ?
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും വെടിവെക്കാനൊക്കെ ആയിട്ട്.
ആ ആ ഏ
പിന്നെ വേറൊരു കാര്യം, ക്രിമിനൽസ് ആരുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അവർ കുടുംബത്തിൽ അങ്ങനെ പ്രശ്നക്കാരൊന്നുമില്ല.
ആ ആ
ഈ തോക്ക് ഉപയോഗിക്കണം അങ്ങനെയുള്ളവർ കൊടുക്കില്ലേ?
ആ
ആ അങ്ങനെയുള്ള കൊടുക്കില്ല. അതേപോലെ ഈ മാനസിക രോഗമുള്ള ആളുകളും ആവരുത്. അങ്ങനെ ഉണ്ടാ?
മാനസിക രോഗം ചെറുതായിട്ടുണ്ട് ഇപ്പോ.
ഇല്ല ഇല്ല.
ആ അപ്പൊ കിട്ടില്ല, അപ്പൊ കിട്ടില്ല.
അല്ല സാർ, അങ്ങനെയല്ല
ഇല്ല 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 ഇല്ല, അപ്പൊ നോക്കുക വേണ്ട.
സാറേ, ഈ ചപ്പാരപ്പറമ്പിൽ കുപ്പം ഭാസ്കരൻ അല്ല, അവരെ കുടുംബം ഒരു അപേക്ഷ വന്നല്ലോ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട്.
ആ അതെ, അപ്പൊ അത് കൊടുത്തൂടെ?
അതെ, ഞാൻ പോയി അന്വേഷിച്ചല്ലോ, മരിച്ചിരുന്നു.
ആ അന്വേഷിച്ചില്ലേ? ആ പിന്നെ എന്താണ് പ്രശ്നം? അത് കൊടുക്ക്.
സാറേ, നേരത്തെ പറയാൻ വിട്ടുപോയ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ അതെന്താ?
അദ്ദേഹം മരിച്ചിട്ട അതല്ലേ, വീട്ടിൽ നിന്ന് മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ലേ? വീട്ടിൽ വെച്ചല്ലേ മരിച്ചത്?
അല്ല, വീട്ടിൽ നിന്നല്ല മരിച്ചു.
അപ്പൊ ആശുപത്രിയിൽ വെച്ചായിരിക്കും.
ആ
ആ അപ്പൊ അത് അന്വേഷിച്ചിട്ട് കൊടുക്ക് കേട്ടാ.
ആയി.
ശരി ശരി. ആ ആ അപ്പൊ നമ്മളെന്താ പറഞ്ഞത്?
മാനസിക പ്രശ്നം അത് എന്നോടെങ്കിലും ഒരു വാക്ക് എന്താ ഇത് ഒരു വാക്ക് എന്നോട് പറഞ്ഞ കുടുംബത്തിൽ
ആ കിട്ടില്ല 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 കിട്ടില്ല.
മെമ്പറെ സാറേ, അങ്ങനത്തെ മാനസിക പ്രശ്നമല്ല.
ആർക്ക് പിന്നെ
ഈ പന്നി പെരയിൽ വന്നിട്ട് ബുദ്ധിമുട്ടാക്കാൻ തുടങ്ങിയപ്പോ നമുക്കൊരു മാനസിക ഇതുണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ. അല്ലാതെ രോഗമില്ലെങ്കിൽ.
ആ
മാനസിക വിഭ്രാന്തി അതുകൊണ്ടുള്ള അങ്ങനെ പറയുക.
ആ
അത് പിന്നെ
ആ അല്ലാണ്ട് രോഗമുള്ള ആളുകളില്ല.
ഏ രോഗമൊന്നും
ആ
ആ പിന്നെ പന്നിയെ കൊല്ലുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ചികിത്സയൊന്നുമില്ല. എന്താ സാറേ?
എന്താണ് സാറേ?
അതായത് പന്നിക്ക് വിഷം വെച്ച് കൊല്ലാൻ പാടില്ല, പിന്നെ കറണ്ട് അടുപ്പിച്ച് കൊല്ലരുത്, അതുപോലെ തന്നെ ഈ മറ്റേ സ്ഫോടക വസ്തുക്കളുണ്ടല്ലോ അത് ഉപയോഗിച്ചും കൊല്ലാൻ പാടില്ല, വെടി വെച്ച് തന്നെ കൊല്ലണം.
ആ
ഓ അങ്ങനെ ഉണ്ടല്ലേ?
ഉം ഉം ഉം. അങ്ങനെ വെടിവെച്ചിട്ട് നിങ്ങൾ പന്നിയെ കൊന്നു കഴിഞ്ഞാൽ ആ വിവരം ഇവിടെ പഞ്ചായത്തിൽ വന്ന് പറയണം.
മരണവിവരോ?
മരണ വിവരം ഇവിടെ വന്ന് പറയണം. നമുക്കിവിടെ മരണ രജിസ്റ്റർ ഉണ്ട്.
ശവം അങ്ങോട്ട് കൊണ്ടുവരണോ?
ശവം കൊണ്ടുവരുന്നും വേണ്ട, അത് ഇതിനകത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഓ ഹോ ഹോ
പിന്നെ പന്നിയുടെ ശവം നമ്മൾ നല്ല രീതിയിൽ ശാസ്ത്രീയമായിട്ട് വേണം അതിനെ സംസ്കരിക്കാൻ.
ഓ ഹോ.
ഒപ്പം നിങ്ങൾ ഈ മരണവിവരം ഫോറസ്റ്റിലും അറിയിക്കണം.